നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള, IT മേഖലയിൽ വലിയ പ്രാവീണ്യം നേടിയിട്ടുള്ള ഇലോൺ മസ്ക് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ രക്ഷകനായി മാറുകയാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ താരതമ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് 64 കോടി ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ ഇന്ത്യൻ ജനാധിപത്യത്തിലെ വോട്ടെണ്ണൽ ഒരു ദിവസം കൊണ്ട് പൂർത്തിയായി, അമേരിക്കയിൽ ഇപ്പോഴും വോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതിനർത്ഥം 64 കോടി ജനങ്ങളുടെ വോട്ട് അതിവേഗത്തിൽ എണ്ണുക വഴി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്ന അപകടകരമായിട്ടുള്ള കൃത്രിമത്തെക്കുറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്കും വളരെ കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. മഹാരാഷ്ട്രയിലെ അപ്രതീക്ഷിതമായ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ പിടിച്ചു കുലുക്കുകയാണ്. ശരത് പവാർ ആരംഭിച്ച അതിശക്തമായിട്ടുള്ള പോരാട്ടം ഇന്ത്യയാകെ വ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഞെട്ടിക്കുന്ന മറ്റു ചില കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നവംബർ 23-ന് ഫലപ്രഖ്യാപനം നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിൽ പൊരുത്തക്കേടെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ആകെ പോൾ ചെയ്ത വോട്ടുകൾ 6,40,88,195 ആയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 66.05% അന്തിമ വോട്ടിംഗ് ശതമാനം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കി. ഫലപ്രഖ്യാപന ദിവസം ആകെ എണ്ണിയത് 6,45,92,508 വോട്ടുകളാണെന്നാണ് കണക്ക്. ഇങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസം പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5,04,313 വോട്ടുകൾ അധികം വോട്ടെണ്ണൽ ദിവസം എണ്ണിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കാം, 5,04,313 വോട്ടുകൾ അധികം വോട്ടെണ്ണൽ ദിവസം എണ്ണി എന്ന ഞെട്ടിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ തകർത്തെറിയാൻ വളരെ ഗൂഢമായ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്നവർ ഈ മണ്ണിനകത്തുണ്ട് എന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ആധികാരികമായ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് ഇതിനു മുൻപ് പലപ്പോഴും ഞെട്ടിക്കുന്ന വാർത്തകൾ ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ള ദി വയറാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
മഹാരാഷ്ട്രയിൽ ആകെയുള്ള 288 നിയമസഭാ സീറ്റുകളിൽ 8 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കുറവായിരുന്നു എണ്ണിയ വോട്ടുകളുടെ എണ്ണം. ബാക്കിയുള്ള 280 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകളാണ് എണ്ണിയിരുന്നത്. പോൾ ചെയ്തതിനേക്കാൾ 4538 വോട്ടുകൾ കൂടുതൽ എണ്ണിയ അഷ്ടി മണ്ഡലത്തിലും 4155 വോട്ടുകളുടെ വ്യത്യാസമുള്ള ഒസ്മാനാബാദ് മണ്ഡലത്തിലുമാണ് ഏറ്റവും പ്രകടമായ പൊരുത്തക്കേടുകൾ സംഭവിച്ചിരിക്കുന്നത്. പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണപ്പെട്ട പട്ടികയിൽ ഉൾപ്പെട്ട വിവിധ മണ്ഡലങ്ങളിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. നവപൂർ, അതായത് പട്ടികവർഗത്തിന് റിസർവ് ചെയ്തിരിക്കുന്ന മണ്ഡലം, ആ അസംബ്ലി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം മൊത്തം വോട്ടർമാരുടെ എണ്ണം 2,95,786 ആയിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം 2,40,022 വോട്ടുകൾ പോൾ ചെയ്തതായാണ് കണക്ക്. എന്നാൽ നിലവിലെ ഫലപ്രഖ്യാപനത്തിന്റെ കണക്കുകൾ പ്രകാരം ആകെ എണ്ണിയത് 2,41,193 വോട്ടുകളാണ്. ഇത് പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 1171 വോട്ടുകൾ കൂടുതലാണ്. ഇവിടെ വിജയിച്ച ഭൂരിപക്ഷം 1122. പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 1171 എണ്ണം കൂടുതൽ. ഇവിടെ വിജയിച്ച ഭൂരിപക്ഷം 1122 വോട്ടുകളാണ്. മാവൽ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം മൊത്തം വോട്ടർമാരുടെ എണ്ണം 3,86,172 തെരഞ്ഞെടുപ്പ് ദിവസം പോൾ ചെയ്തത് 2,80,319 വോട്ടുകളായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ എണ്ണപ്പെട്ട വോട്ടുകൾ 2,79,081 ആയിരുന്നു. ഇത് പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 1138 വോട്ടുകൾ കുറവാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പോളിംഗ് ഡാറ്റയും ഓരോ പോളിംഗ് സ്റ്റേഷനിലും പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന ഫോം 17Cയും സംബന്ധിച്ച് ഉന്നയിച്ച ആശങ്കകളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ പൊരുത്തക്കേടുകൾ എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പൊരുത്തക്കേടുകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഡാറ്റ സുതാര്യതയുടെയും കൃത്യതയും സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തത തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും പ്രതികരിക്കുന്ന മുറയ്ക്ക് വിവരങ്ങൾ പങ്കുവയ്ക്കുമെന്നും വയർ ആധികാരികമായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്ക ഉൾപ്പെടെ വിയറ്റ്നാം ഉൾപ്പെടെ പോളണ്ട് ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങൾ ഇതിനകം തന്നെ ഏറ്റവും വലിയ തട്ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ റിജക്ട് ചെയ്ത ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സമ്പ്രദായം ഇന്ത്യയിൽ അടിയന്തരമായി പിൻവലിക്കേണ്ടിയിരിക്കുന്നു.
ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഒരു വാശിയുടെയും കാര്യമില്ല. നിലനിൽക്കുന്ന സർക്കാരിനല്ലാതെ മറ്റാർക്കും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാശിയും വൈരാഗ്യവും ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ ഇടയില്ല. അപ്പൊ സ്വാഭാവികമായും ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ജനാധിപത്യ സമ്പ്രദായങ്ങളിൽ ഒന്നായി ഇപ്പോഴും നിലനിൽക്കുന്ന ഇന്ത്യയുടെ ജനാധിപത്യം നിലനിൽക്കുക എന്നുള്ളത് ഇന്ത്യക്ക് മാത്രമല്ല, ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ജനാധിപത്യം വാഴണം എന്നാഗ്രഹിക്കുന്ന ലോക രാജ്യങ്ങൾക്കെല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കർശനമായി നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സ്വാഭാവികമായും എടുത്തു മാറ്റേണ്ടതാണ്. ബാലറ്റിലേക്ക് തിരിച്ചു പോയാൽ സ്വാഭാവികമായും ഇന്ത്യയെ സംബന്ധിച്ച്, ഇലക്ട്രൽ പ്രോസസ്സിനെ സംബന്ധിച്ച് ചില ചെലവുകൾ കൂടും എന്നല്ലാതെ ഒരു ജനാധിപത്യം നിലനിന്നു പോകുന്നു എന്ന സുതാര്യമായിട്ടുള്ള ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു വാദം ലോകത്തിന്റെ മുമ്പിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കും. അപ്പൊ സ്വാഭാവികമായും ഈ കാര്യത്തിൽ അതിശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തേണ്ടത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ഇപ്പോൾ ശീതകാല സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കൊണ്ടുവന്ന് ഇതിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്താനുള്ള വളരെ വലിയ ഒരു ചിന്താ പദ്ധതി പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. അഖിലേഷ് യാദവിനെ പോലെ, മമതാ ബാനർജിയെ പോലെ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ പോലുള്ള നിരവധി നേതാക്കന്മാർ, പ്രിയങ്ക ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ എത്തിയിരിക്കുകയാണ്. ഈ പോരാട്ടത്തിന്റെ കുന്തമുനകളായി ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കണം. അങ്ങനെ നിന്നാൽ ഇന്ത്യയിൽ മാറ്റം കൊണ്ടുവരിക എന്നുള്ളത് സ്വാഭാവികമാണ്. നമുക്ക് തന്നെ അറിയാം, ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം നടപ്പിലാക്കാൻ ആഗ്രഹിച്ച പല പദ്ധതികളും പ്രതിപക്ഷത്തിന്റെ എതിർപ്പിനെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയെയും ഭാരതീയ ജനതാ പാർട്ടിയെയും എല്ലാ കാലത്തും പണം നൽകി പിന്തുണ നൽകി പോരുന്ന അദാനി ഉൾപ്പെടെയുള്ളവർ ഒരു ഭാഗത്ത് വളരെ കൃത്യമായി കൽത്തുറങ്കലിലേക്ക് പോകുന്നു എന്ന വാർത്ത എത്തി നിൽക്കുന്ന ഇടത്താണ് EVM-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പോരായ്മകൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ശക്തമായി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. സ്വാഭാവികമായും സർക്കാരിനെതിരെയുള്ള പോരാട്ടമുണ്ട്. സർക്കാർ കൊണ്ടുവരുന്ന നിരവധി ബില്ലുകൾ ഈ ശീതകാല സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ അതൊക്കെ ചർച്ച ചെയ്യുമ്പോഴും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അടുത്ത വട്ടമെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായി ഒരു മുന്നണി സംവിധാനത്തിന് ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഒരു സൂര്യ തേജസ് പോലെ ഉയർന്നു വരാൻ സാധിക്കണമെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള പോരാട്ടം ശക്തമാക്കുക തന്നെ വേണം. അതല്ലാതെ പോയാൽ സ്വാഭാവികമായും ഉണ്ടാകുന്നത് ഇനിയൊരു ഘട്ടത്തിൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതായിരിക്കും. അദ്ദേഹത്തിന് അനുകൂലമായി എണ്ണപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം ഘട്ടം ഘട്ടമായി വർദ്ധിക്കുക തന്നെ ചെയ്യും. ഈ ഒരു രാഷ്ട്രീയ ആശങ്ക സ്വാഭാവികമായും ഉള്ളു തുറന്ന് ചർച്ച ചെയ്ത് അതിന് വളരെ ശക്തമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയിൽ ഇന്ത്യ മുന്നണിയിലെ മിനിമം കക്ഷികൾക്കെങ്കിലും ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.